നമസ്കാരം. Iran ഇൽ അവിടുത്തെ മതഭരണകൂടത്തിനെതിരായ ജനകീയ പ്രക്ഷോഭം ശക്തമാകുമ്പോൾ നിരവധി പേരെയാണ് ഭരണകൂടം വധശിക്ഷയ്ക്ക് വിധേയരാക്കുന്നത്. നമുക്കറിയാം, ലോകത്തെ ഏറ്റവും അധികം ആളുകളെ വധശിക്ഷയ്ക്ക് വിധേയരാക്കുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് Iran. ഇതിൽ ഒന്നാം സ്ഥാനം ചൈനയ്ക്കാണ്. ചൈന കഴിഞ്ഞാൽ അടുത്ത രാജ്യം Iran ആണ്. പക്ഷേ Iran ഇൽ നിന്ന് വരുന്ന വാർത്തകൾ നമ്മെ അമ്പരപ്പിക്കുന്നതാണ്. കാരണം സാധാരണഗതിയിൽ ഓരോ വർഷവും നൂറുകണക്കിന് ആളുകളെയാണ് Iran ഇൽ വധശിക്ഷയ്ക്ക് വിധേയരാക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്. പലർക്കും വധശിക്ഷ തന്നെയാണ് നൽകുന്നത്. ഇപ്പോൾ പ്രക്ഷോഭകരെയും പലരെയും വധശിക്ഷയ്ക്ക് വിധേയരാക്കാൻ തന്നെയാണ് അവർ തീരുമാനമെടുത്തിട്ടുള്ളത്. പലരെയും വധിക്കുന്നുമുണ്ട്. ഇതിൻ്റെയൊക്കെ തന്നെ ഭീകരമായ ദൃശ്യങ്ങളിപ്പോൾ Iran പുറത്തുവിട്ടിരിക്കുകയാണ്. ഈ ആളുകളെയൊക്കെ തന്നെ എങ്ങനെയാണ് തങ്ങൾ കൊന്നത് എന്നുള്ളത് വളരെ വിശദമാക്കുന്ന രീതിയിൽ ഇവരുടെ മൃതദേഹങ്ങൾ കാണിച്ചുകൊണ്ട് തന്നെയാണ് ആളുകളെ ഞെട്ടിപ്പിക്കുന്നത്, അല്ലെങ്കിൽ Iran ഇലെ ജനതയെ പേടിപ്പിക്കുന്നതിന് വേണ്ടി തന്നെയാണ് ഇത്തരത്തിലുള്ള ഈ ചിത്രങ്ങളും വീഡിയോകളൊക്കെ തന്നെ ഇപ്പോൾ ഇവർ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. ലോകത്ത് വധശിക്ഷ നടപ്പാക്കുന്ന പല രാജ്യങ്ങളിലും തൂക്കുമരത്തിലേറ്റിയാണ് അവരെ കൊല്ലുന്നത്. തൂക്കിക്കൊല്ലുന്നതാണ് രീതി. Iran ഇലും തൂക്കിക്കൊല്ലുന്നത് ഒരു സ്ഥിരം രീതിയാണ്. പക്ഷേ അവിടുത്തെ തൂക്കിക്കൊല്ലയ്ക്ക് ഒരു വ്യത്യാസമുണ്ട്. സാധാരണഗതിയിൽ മറ്റു രാജ്യങ്ങളൊക്കെ തന്നെ തൂക്കുമരത്തിൻ്റെ രൂപകൽപ്പന അനുസരിച്ച് ആളുകളെ നിമിഷങ്ങൾ കൊണ്ട് തന്നെ അവർ മരിക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ സജ്ജീകരണങ്ങൾ ക്രമീകരിച്ചിട്ടുള്ളത്. പക്ഷേ Iran ഇൽ അങ്ങനെയല്ല. ആളുകളെ ക്രെയിനുകൾ കെട്ടിത്തൂക്കിയാണ് കൊല്ലുന്നത്. തൂക്കുമരത്തിലേറ്റുന്ന ഒരു മനുഷ്യൻ സെക്കൻഡുകൾ കൊണ്ട് മരിക്കുമ്പോൾ ഇത്തരത്തിൽ ക്രെയിനുകൾ കെട്ടിത്തൂക്കി കൊല്ലുന്ന മനുഷ്യർ ഏതാണ്ട് ഇരുപത് മിനിറ്റിലധികം സമയമെടുത്താണ് മരിക്കുന്നതാണ് പറയപ്പെടുന്നത്. അതായത് ഇഞ്ചിഞ്ചായി അവരെ കൊല്ലുക എന്നുള്ളതാണ് ഇവരുടെ രീതി. കുറേശ്ശെ കുറേശ്ശെ ഇത് കെട്ട് മുറുക്കുന്നു, അയയുന്നു, അങ്ങനെ അവരെ അങ്ങേയറ്റം വേദന അനുഭവിപ്പിച്ച് കൊല്ലുന്നതാണ് ഇവരുടെ ഒരു സ്ഥിരം രീതി. ഇതിനെതിരെ ലോകമെമ്പാടും നിന്ന് പ്രതിഷേധമുയർന്നു എങ്കിൽ പോലും Iran ഇതൊന്നും കണ്ട ഭാവം പോലും കാണിക്കുന്നില്ലായിരുന്നു. അവിടുത്തെ മതഭരണകൂടം എല്ലാത്തിനും മതപരമായ രീതിയിലുള്ള വിശദീകരണം നൽകിയാണ് ആളുകളെ ഇത്തരത്തിൽ കൊല്ലുമായിരുന്നത്. ഇതിൻ്റെയൊക്കെ തന്നെ ദൃശ്യങ്ങൾ ടെലിവിഷനിലൂടെ കാണിക്കുമായിരുന്നു. ജനങ്ങളെ വിളിച്ചുകൂട്ടി അവരുടെ മുന്നിൽ വെച്ച് ഇത്തരത്തിൽ ആളുകളെ തൂക്കിക്കൊല്ലുമായിരുന്നു. ഇവർ പറയുമായിരുന്നു, തങ്ങളെ എതിർക്കുന്നവർക്കെല്ലാം ഉള്ള ശിക്ഷ ഇതാണ് എന്ന് നാട്ടുകാരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഇവർ ഇത്തരത്തിലുള്ള ക്രൂരമായ ശിക്ഷകൾ നടപ്പിലാക്കിയത് എന്നാണ്. മാത്രമല്ല, മറ്റു ചില പ്രാകൃതമായ വധശിക്ഷകളും ഇപ്പോഴും Iran ഇൽ നിലവിലുണ്ട്. അതിലൊന്ന് കല്ലെറിഞ്ഞ് കൊല്ലുന്നതാണ്. കല്ലെറിഞ്ഞ് കൊല്ലുന്നതിൻ്റെ ഭാഗമായി ആദ്യം ഈ കൊണ്ടുവരുന്ന ശിക്ഷിക്കപ്പെടുന്ന വ്യക്തികളെ കഴുത്ത് വരെ ഒരു കുഴിയിലിറക്കി നിർത്തി മണ്ണിട്ട് മൂടിയതിന് ശേഷം അവരെ തല മാത്രം ലക്ഷ്യമിട്ട് ആളുകൾ പരമാവധി വലിയ കല്ലുകളെടുത്ത് ഇവരെ എറിയുക എന്നുള്ളതാണ്. അങ്ങനെ എറിഞ്ഞ് കൊല്ലുക എന്നുള്ളതാണ്. നിരന്തരമായി കല്ലേറ് കൊണ്ടിട്ടും അവർക്ക് മരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അവർ രക്ഷപ്പെട്ടു എന്ന് വേണം കരുതാൻ, അവർക്ക് രക്ഷപ്പെടാമെന്നാണ്. പക്ഷേ അതൊരിക്കലും സംഭവിക്കുന്നൊരു കാര്യമല്ല. ഇവർ ആ കല്ലേറ് കൊണ്ട് മരിക്കുക തന്നെയാണ് സാധാരണഗതിയിൽ സംഭവിക്കാറുള്ളത്. Iran ഇൽ കല്ലെറിഞ്ഞ് കൊല്ലുന്നത് നിരോധിച്ചു എന്നാണ് ആ രാജ്യം പലപ്പോഴും അവകാശപ്പെടാറുണ്ടായിരുന്നതെങ്കിലും ഇപ്പോഴും അത് സംഭവിക്കാറുണ്ടെന്നാണ് പറയപ്പെടുന്നത്. സ്ത്രീകളെ പലപ്പോഴും ഈ വ്യഭിചാര കുറ്റം ചുമത്തിയൊക്കെ പിടികൂടിക്കൊണ്ട് വരുമ്പോൾ അവരെ ഇത്തരത്തിൽ കല്ലെറിഞ്ഞ് കൊല്ലുന്നത് സ്ഥിരം പതിവാണ്. Iran ഇൽ സ്ത്രീകളെ വധശിക്ഷയ്ക്ക് വിധേയരാക്കുന്നതും ഒരു തുടർക്കഥയാണ്. കഴിഞ്ഞ വർഷം മാത്രം Iran ഇൽ ഏതാണ്ട് മുപ്പത്തെട്ടോളം സ്ത്രീകളെ വധശിക്ഷയ്ക്ക് വിധേയരാക്കിയിട്ടുമുണ്ട്. അതുപോലെ വളരെ ക്രൂരമായ രീതിയിലുള്ള കൊലപാതകങ്ങളും ഇവിടുത്തെ ഒരു സ്ഥിരം പതിവാണ്.
അതുപോലെ ഇവിടെ ചാട്ടവാറടിയുണ്ട്, അവയവങ്ങൾ ഛേദിക്കുന്ന രീതിയുണ്ട്, കുരിശിലേറ്റ് കൊല്ലുക, കുരിശിൽ തറച്ച് കൊല്ലുക തുടങ്ങി നമ്മൾ പണ്ടെങ്ങോ ഉണ്ടായിരുന്നെന്ന് കേട്ടിട്ടുണ്ടായിരുന്ന പ്രാകൃതമായ ശിക്ഷാമുറകൾ തന്നെയാണ് ഇപ്പോഴും ഇറാനിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ഇതൊക്കെ കൊണ്ട് സഹികെട്ട് തന്നെയാണ് അവിടുത്തെ ജനം ഒടുവിൽ തെരുവിലിറങ്ങിയത്. കാരണം ഒരു കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിന് മുമ്പ് വരെ ലോകത്തെ ഏറ്റവും പരിഷ്കൃത സമൂഹം ജീവിച്ചിരുന്ന Iran ഇത്തരത്തിലുള്ള പ്രാകൃതമായ ഒരു സംഘം ഭരണാധികാരികളുടെ മതഭ്രാന്തന്മാരുടെ കയ്യിൽ ചെന്ന് പെടുകയും അവർ ഇത്തരത്തിൽ തങ്ങളെ എതിർക്കുന്നവരെല്ലാം ഇത്തരത്തിൽ മൃഗീയമായി കൊല്ലുന്ന രീതികൾ അവലംബിക്കുകയും ചെയ്തത് ഇറാനിലെ ജനതയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്തതാണ്. കഴിഞ്ഞ തലമുറയിൽ നന്നായി ജീവിച്ചിരുന്ന ആളുകളൊക്കെ തന്നെ ഇപ്പോഴുണ്ടായ ഈ ഒരു മാറ്റം കണ്ട് ആകെ അമ്പരന്ന് നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് അവിടെ പ്രക്ഷോഭത്തിന് ഇപ്പോൾ ഇത്രയും ശക്തി വർദ്ധിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ പുറത്തു വന്നൊരു വാർത്ത നമ്മെ ഞെട്ടിപ്പിക്കുന്നതാണ്. ഡോക്ടർമാരാണ് ഈ വിവരം പുറത്തുവിട്ടത്. ഡോക്ടർമാർ പറയുന്നത് ഈ പ്രക്ഷോഭരെ നിരവധി പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചപ്പോൾ അവർ ശ്രദ്ധിച്ചൊരു കാര്യം, പലരുടെയും തലയ്ക്കും കണ്ണിനുമാണ് വെടിയേറ്റിട്ടുള്ളത്. കൃത്യമായി നന്നായി വെടിവെക്കാറുള്ള ഷൂട്ടർമാരെ കൊണ്ടുവന്ന ശേഷം ആളുകളുടെ കണ്ണിലേക്ക് തന്നെ വെടിവെച്ച് അവരെ കാഴ്ചയില്ലാതെ കളയുക. രണ്ട് കണ്ണിനും വെടിവെക്കുക എന്നുള്ളതാണ് ഒരു രീതി. മറ്റൊന്ന് അവർ തലയ്ക്ക് വെടിവെക്കുക. തലയ്ക്ക് വെടിയേറ്റാൽ സ്വാഭാവികമായും മനുഷ്യൻ മരിക്കും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ഇങ്ങനെ ഈ വന്നിട്ടുള്ള ഏതാണ്ട് നാനൂറോളം മൃതദേഹങ്ങളിൽ കണ്ണുകളില്ലായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. കാരണം കൃത്യമായി കണ്ണ് ലക്ഷ്യമാക്കിയാണ് അവർ വെടിവെച്ചിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ തങ്ങൾക്കെതിരെ ശബ്ദമുയർത്തുന്നവരെയെല്ലാം വളരെ വന്യമായ രീതിയിൽ കൊല്ലുകയും അവയെല്ലാം തന്നെ ജനങ്ങൾക്ക് കാണുന്ന രീതിയിൽ സമൂഹ മാധ്യമങ്ങളും ടെലിവിഷൻ ചാനലും ഒക്കെ കാണിക്കുകയും ചെയ്യുന്നതാണ് ഇറാനിലെ ഈ പ്രാകൃതമായ ശിക്ഷാരീതി. ഒരുപക്ഷെ ദിവസങ്ങൾക്കുള്ളിൽ ഇറാനിലെ ഈ മതഭരണകൂടം അട്ടിമറിക്കപ്പെടുമെന്നും അങ്ങനെ ഈ ഒരു വലിയ നരകത്തിൽ നിന്ന് തങ്ങൾക്ക് രക്ഷ നേടാൻ കഴിയുമെന്നുമാണ് അവിടുത്തെ ജനങ്ങൾ വിശ്വസിക്കുന്നത്. ഏതായാലും അമേരിക്കയുടെ ഇടപെടൽ ഏത് നിമിഷം ഉണ്ടാകാമെന്ന് ഇറാനിലെ മതഭരണകൂടത്തിനും അറിയാം. അവിടുത്തെ പരമോന്നത നേതാവായ ഖമേനി ഉൾപ്പെടെയുള്ളവർ ഇപ്പോഴും എവിടെയോ ഒളിച്ചിരിക്കുകയാണ് എന്നാണ് പറയപ്പെടുന്നത്. അവർ വളരെ സുരക്ഷിതമായ കേന്ദ്രങ്ങളിൽ തന്നെ ഉണ്ടെന്നും റഷ്യയിലേക്ക് രക്ഷപ്പെട്ടു പോകാൻ സാധ്യതയുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഈ ശിക്ഷാവിധികളെക്കുറിച്ചുള്ള വാർത്തകൾ കൂടുതൽ കൂടുതൽ പുറത്തു വരുന്നതോടെ അത് ജനങ്ങൾക്കിടയിൽ വലിയ തോതിലുള്ള അമ്പരപ്പാണ് ഉണ്ടാക്കുന്നത്. ലോകമെമ്പാടും ഇപ്പോൾ ഇത്തരം കാഴ്ചകൾ നിരന്തരമായി അവർ കാണുന്നതും ലോക ശ്രദ്ധ തന്നെ ഇറാനിലെ ഈ പ്രാകൃത ശിക്ഷാ നടപടികളിലേക്ക് നീളുന്നതും സ്വാഭാവികമായ ഒരു കാര്യമാണ്.